ഇതാ രാജ്യത്തെ ഒരു സംസ്ഥാനം കൂടി കേന്ദ്രഭരണ പ്രദേശമാകാൻ പോകുന്നു എന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ആ സംസ്ഥാനം ഇപ്പോൾ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലും അത് അവിടെ 370 എന്ന വകുപ്പ് എടുത്ത് കളഞ്ഞതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ചില പ്രത്യേക സാഹചര്യത്തിലാണ് അവിടെ കേന്ദ്രഭരണ പ്രദേശം ആകി പ്രഖ്യാപിക്കേണ്ടി വന്നത്. എന്നാൽ അതൊന്നും അല്ലാതെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം ഇപ്പോൾ ഇതാ കേന്ദ്രഭരണ പ്രദേശമാകാൻ പോകുന്നു. അത് പശ്ചിമ ബംഗാളല്ല, ഡൽഹിയാണ്. ഡൽഹിയെ ഒരു കേന്ദ്രഭരണ പ്രദേശമാകാൻ സാധ്യത തെളിയുന്ന സംഭവ വികാസങ്ങളാണ് അവിടെ സംഭവിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. കാരണം അവിടുത്തെ BJP MLA-മാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഒരു കത്ത് നൽകിയിരുന്നു, ഒരു പരാതി നൽകിയിരുന്നു. ഹർജി പോലെയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഈ സംസ്ഥാന ഭരണം ഇപ്പോൾ നിശ്ചലാവസ്ഥയിലാണ്, മുഖ്യമന്ത്രി ജയിലിലാണ്. ജയിലിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് കാര്യക്ഷമമായി കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. ഭരണത്തിനൊരു നേതൃത്വമില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു, നാഥനില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഇത് ഒരു ഭരണഘടനാ പ്രതിസന്ധിയാണ് ഡൽഹി എന്ന പ്രദേശത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായി പെട്ടെന്ന് ചില ഇടപെടലുകൾ രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ BJP MLA-മാർ ദ്രൗപദി മുർമുവിന് രാഷ്ട്രപതിക്ക് പരാതി നൽകിയത്. ആ പരാതി ദ്രൗപദി മുർമു കാര്യമായി വായിച്ചതിന് ശേഷം ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിനോട് അയക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് ആവശ്യപ്പെടുക എന്നതാണ് അതിൻ്റെ അർത്ഥം. രാഷ്ട്രപതി ഒരു പരാതി അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു പരാതിയോ ഒരു ഹർജിയോ അങ്ങനെയുള്ള ഒരു പരാതി, ഹർജി മോഡലുള്ള ഒരു പരാതി രാഷ്ട്രപതി കിട്ടിയാൽ രാഷ്ട്രപതി അത് ആഭ്യന്തര മന്ത്രാലയത്തിന് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആഭ്യന്തര മന്ത്രാലയം അതിനെക്കുറിച്ച് പഠിച്ചിട്ട് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകണം, അത് ഏത് കാര്യമായിരുന്നാലും. പക്ഷെ അപ്പോൾ ഈ ഡൽഹിയെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട്, വ്യക്തമായ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് രാഷ്ട്രപതി കൊടുക്കേണ്ടി വരും. രാഷ്ട്രപതിക്ക് ഈ ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് കൊടുത്താൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും കൂടി അനുമതിയോടുകൂടി രാഷ്ട്രപതിക്ക് അവിടെ അടിയന്തരമായി ഇടപെടാൻ കഴിയും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ഒരു രാഷ്ട്രപതി ഭരണം കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ഇത്തരം നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട് ഡൽഹിയിൽ. കാരണം അവിടെ ഭരണം ഇപ്പം നിശ്ചലാവസ്ഥയിലാണ്, ഒരു ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു തന്നെയാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇനി ആ സംസ്ഥാനത്തിന് ഒരു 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 പ്രത്യേക സ്വഭാവമാണ് നമുക്കറിയാം. അവിടെ അവരെന്താണ് ഈ MLA-മാർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. അതായത് 6ാം ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല ഈ സംസ്ഥാനത്തിന്, മുഖ്യമന്ത്രി ജയിലിലായതുകൊണ്ട്, കെജ്രിവാൾ ജയിലിലാണ്.
ആറാം ധനകാര്യ കമ്മീഷൻ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. രാജ്യത്തിന്റെ ആ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത്. അത് രൂപീകരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അതുകൊണ്ട് തന്നെ യാതൊരു കാര്യവും നടക്കുന്നില്ല എന്നതാണ് പറയുന്നത്. AAP government നിശ്ചലമാണ് എന്നാണ് ഏറ്റവും പ്രധാനം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഈ ആറാം ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ചിട്ടില്ല, ഭരണത്തിൽ ഇടപെടുന്നില്ല, നിശ്ചലമാണ് എന്ന് പറഞ്ഞുള്ളതാണ്. എന്തായാലും ഈ ഡൽഹി എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോഴും ഒരു പരിപൂർണമായിട്ടും ഒരു ഗവൺമെന്റിന് ഒരു നിയമസഭ അല്ല ഒരു ഗവൺമെന്റിന് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു പിന്നെ ഡൽഹി അല്ല. അത് ഭരണഘടനാപരമായിട്ട് ഡൽഹിക്ക് ചില പരിമിതികളുണ്ട്. അവിടെ പൊതുഭരണക്രമവും അതുപോലെ പോലീസും അതുപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങളും അവിടുത്തെ ഗവൺമെന്റിന് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. പകരം അതെല്ലാം കേന്ദ്ര ഗവൺമെന്റാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് 1989 ബാലകൃഷ്ണൻ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 1991 69-ാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചിട്ടാണ് അവിടെ ഒരു മന്ത്രിസഭയും ഒരു നിയമസഭയും വരാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് അവിടെ ഒരു മന്ത്രിസഭ തീരുമാനം വരുന്നത്. അപ്പോഴും ആ തീരുമാനിക്കുമ്പോഴും പൊതുഭരണക്രമം അതുപോലെ പോലീസ്, ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് അധികാരം ഈ അവിടുത്തെ ഗവൺമെന്റ് ഉണ്ടായിരിക്കില്ല. എന്നാൽ അതിനു മുമ്പ് തന്നെ അവിടെ ഒരു സമിതി, ഒരു പ്രാദേശിക ഭരണസമിതി ഉണ്ടാക്കി. അവിടെ ഒരു നിയമസഭയും ഗവൺമെന്റും വരുന്നതിന് മുമ്പ് തന്നെ പ്രാദേശിക ഭരണസമിതി ഉണ്ടാക്കി. ആ പ്രാദേശിക ഭരണസമിതി എന്ന് പറയുന്നത് MCD എന്നാണ്, അതായത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഡൽഹി എന്ന പേരിലാണ്. അത് 1958 സ്ഥാപിതമാകുന്നത്, ഈ നിയമസഭ വരുന്നതിന് മുമ്പ് തന്നെ. അതാണ് അവിടുത്തെ ആ ഡൽഹിയിലെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ആ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണം അന്ന് നടത്തിയിരുന്നത് കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഇപ്പോൾ സ്റ്റേറ്റ് നിയമസഭ വന്നപ്പോൾ സ്റ്റേറ്റ് ഭരണം ആണോ നിയന്ത്രിക്കേണ്ടത്, കേന്ദ്രമാണോ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് ഇപ്പോഴും തർക്കം നടക്കുന്നുണ്ട്. അതിപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഒരു സ്വതന്ത്ര സ്ഥാപനമായിട്ടാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രവർത്തിക്കുന്നത്. അവിടെ ഇപ്പോൾ BJPക്കാണ് ഭൂരിപക്ഷവും ഉള്ളത്. അവിടെ ജയിച്ചു വരുന്നവരെല്ലാം കൂടുതലും BJP ആണ്. അപ്പോൾ അത് അവിടുത്തെ ഭരണത്തിനെ തന്നെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും രാഷ്ട്രപതി ഉടനെ തന്നെ ഈ ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഡൽഹി പ്രദേശത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നൊക്കെ കാത്തിരുന്ന് കാണാം.